ആരാടോ രണ്ടുപേരുള്ളത്?
ഹലോ, എന്തെങ്കിലും എഴുതടോ, നമുക്ക് സംസാരിക്കാമല്ലോ. എന്താ ഇപ്പോൾ ഇവിടെ നടക്കുന്നത്? നമ്മുടെ കേരളത്തിൽ എന്താ നടക്കുന്നത്? ഹലോ സുഹൃത്തെ, ലൈക്ക് ചെയ്ത സുഹൃത്തെ, എന്തെങ്കിലും എഴുതിയിട്ട് പോ. നമ്മുടെ കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? നമ്മുടെ കേരളം ഇനിയും ഭ്രാന്താലയമായില്ലേ? ഇനിയും കുറേ കാലം കാത്തിരിക്കേണ്ടി വരുമോ നമ്മൾ ഭ്രാന്താലയത്തിനായി? ലൈക്ക് ചെയ്ത സുഹൃത്തെ, എന്തെങ്കിലും ഒന്ന് എഴുതൂ. രണ്ടുപേരുണ്ട്, ആരാണ് രണ്ടാമത്തെ ആൾ? വല്ലതും സംസാരിക്കൂ. ഉണ്ടാവത് രണ്ടാൾ താൻ, ഉടൽ പോവത് നാലാൾ താൻ. നാലാൾ വന്ന് നാലാൾ പോയി, രണ്ടാളായി. ഉണ്ടാവത് രണ്ടാളെ കൊണ്ട്, ഉടൽ പോവത് നാലാളെ കൊണ്ട്. ആ നാലാളങ്ങ് പോയി, ഇപ്പം രണ്ടാളേ ഉള്ളൂ. പറയൂ സുഹൃത്തുക്കളെ, എന്തെങ്കിലും ഒന്ന് എഴുതൂ, നമുക്ക് അല്പം സംസാരിക്കാം. ആരാ ലൈക്ക് ചെയ്തയാള്? ഇന്ന് വരെ ഇല്ലാത്തൊരു സംഭവമാണത് ലൈക്ക്. നമുക്ക് കേരളത്തിലെ സമകാലീന പ്രശ്നങ്ങളെ പറ്റി അല്പം സംസാരിക്കാമല്ലോ. ഇപ്പോൾ ഈ കേരളത്തിൽ, കൊച്ചു കേരളത്തിൽ നടക്കുന്നത് എന്തൊക്കെയാണ്, അതിനെപ്പറ്റി അല്പം സംസാരിക്കാം. നാല് പേരുണ്ടല്ലേ? ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെങ്കിലും നമുക്ക് എന്തെങ്കിലും മറുപടി പറയാം, അല്ലെങ്കിൽ ഇങ്ങനെ ചളപള പറഞ്ഞിട്ട് കാര്യമില്ല.
Hello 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 hello. വെട്ടുന്നു, കുത്തുന്നു, കൊല്ലുന്നു, തട്ടുന്നു. ഇത് സത്യത്തിലൊരു ബൈക്ക് വാങ്ങിയതുപോലെയാണ്. ബൈക്ക് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ സംഭവിക്കുമെന്നറിയാമോ? ബൈക്ക് വാങ്ങിയാൽ എനിക്ക് പോകണം, എൻ്റെ ഭാര്യയെ പിറകിലിരുത്തി പോകണം, പിന്നെ സുഹൃത്തുക്കളെ കയറ്റി പോകണം, പിന്നെ കണ്ടവരെയൊക്കെ കൂട്ടി പോകണം, അതിനുശേഷം അമ്മയെ കയറ്റി പോകണം, അച്ഛനെ കയറ്റി പോകണം. അവസാനം അവസാനം വന്നാൽ കഷ്ടം, പോലീസ് പറ്റി ബാക്കി. അതുപോലെയാണ് ഇന്നത്തെ സ്ഥിതി. വെട്ടോട് വെട്ടാണ്. ആർക്ക് വെട്ടണമെന്നുള്ള ഒരു നിവൃത്തിയും ഒരു ഒരു സമനിലയും ആർക്കും ഇല്ല. അവസാനം തന്നെത്താൻ വെട്ടുന്നു. മകനെ വെട്ടുന്നു, അച്ഛനെ വെട്ടുന്നു, അമ്മയ്ക്ക് വെട്ടുന്നു, ഓ അമ്മമ്മയ്ക്ക് വെട്ടുന്നു, ഓ കൊച്ചമ്മയ്ക്ക് വെട്ടുന്നു, നാട്ടുകാരെ വെട്ടുന്നു. എന്തൊരു വെട്ടാണ് ഇവർ നടക്കുന്നത്. വെട്ടോട് വെട്ട്, അങ്കം വെട്ട്. ഇതെന്താ പൊന്നിത്തങ്കോ? വെട്ടട്ടെ, അങ്ങനെ വെട്ടട്ടെ, നാട്ടുകാരൊക്കെ വെട്ടട്ടെ. നിങ്ങളാരും മിണ്ടുന്നില്ലെങ്കിൽ ഞാനും മിണ്ടുന്നില്ല, ഞാനും മൗനത്തിലാണ്. ആരെങ്കിലും കമൻ്റ് ഇട്ടാൽ മാത്രം ഇനി എന്തെങ്കിലും സംസാരിക്കും, ഇല്ലെങ്കിൽ ഞാനും മൗനമാണ്.
മയക്കമാ കലക്കമാ മനതിലേ കുഴപ്പമാ. നമ്മുടെ ബി എസ് എൻ എല്ലിൻ്റെ ബി എസ് എൻ എല്ലിൻ്റെ കുഴപ്പമായി. ഫോർ ജി അത്ര ഫോർ ജി ഇനി ഫൈവ് ജി ആവാൻ പോവുകയാണ്. ഫൈവ് ജി നെറ്റ്വർക്ക് എന്ന് പറഞ്ഞാൽ ഒരു മണ്ണാങ്കട്ട. എന്നിട്ടിപ്പോൾ പറയാ ഫോർ ജി അത്ര ഫോർ ജി. ഇരുന്നൂറ് മീറ്ററില്ല ടവറിന്, അവിടെ ഫോർ ജിയാ. ഫോർ ജി നെറ്റ്വർക്കാണ് ഈ കാണുന്നത്. മണ്ണാങ്കട്ട. കേരളത്തിൽ ചുമ്മാ വിളയിക്കാൻ പറ്റുന്ന സാധനം ബഡായി ബംഗ്ലാവ്, വെറും ബഡായി ബംഗ്ലാവ്. ആർക്കും എന്ത് ബഡായി അടിച്ചിട്ട് പോകാം, അതാണ് കേരളം. എന്നാൽ ഏത് മണ്ടനാണാവോ ഒരു ലൈക്ക് അടിച്ചു പോയത്. അൺലൈക്ക് അടിക്കടേ. എൻ്റെ ലൈക്ക് ഹലോ, ആരാണാവോ? എന്തെങ്കിലും ഒന്ന് എഴുതിയാട്ടെ, നമുക്ക് സംസാരിക്കാമല്ലോ. ഹലോ സുഹൃത്തെ, എന്തേലും എഴുതിയാട്ടെ, നമുക്ക് സംസാരിക്കാലോ. ഹായ് ഹായ് എഴുതിയിട്ടുണ്ടല്ലോ. Hajira, Hajira M T, Hajira M T അല്ലേ? വല്ലതും സംസാരിക്കും, നമുക്ക് സംസാരിക്കാം. ആരും ഒന്നും മിണ്ടുന്നില്ല. ഇത് ബി എസ് എൻ എല്ലിൻ്റെ നെറ്റായതുകൊണ്ട് ഒട്ടും ക്ലിയറല്ല. സൗണ്ട് കേൾക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ ഫേസൊന്നും കാണിക്കാതെ ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ ഡാർക്കാക്കിയിരിക്കുന്നത്. ഇന്നത്തെ സമകാലീന പ്രശ്നമുണ്ടല്ലോ നമുക്ക്. പോയോ? നീയും പോയോ? പോയോ? എനിക്കപ്പോ എല്ലാവരും പൊക്കോളൂ. നീ ലൈക്ക് കിട്ടോ? എന്നിട്ട് നോക്കടും. ഓഫ്.